സുഹൃത്തുക്കളെ, ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. പഴങ്കഞ്ഞി കുടിച്ചേക്കാമെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരു പുതിയൊരു സംരംഭം. ആ ഹോട്ടലിന് കൊണ്ട് ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ അടിപൊളിയാണ്. ഓല മേഞ്ഞ നല്ല അടിപൊളി സെറ്റപ്പ് സ്ഥലം ഹോട്ടൽ. ചേച്ചിമാരാണ് അവിടുത്തെ പാചകങ്ങളും കാര്യങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ടേസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ പഴങ്കഞ്ഞി കുടിച്ചേക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇത് കണ്ടോ, ഓലയാണ് ഇവിടുത്തെ. നല്ല രസമാട്ടോ. എൻ്റെ കഞ്ഞി ഞാൻ ഓർഡർ ചെയ്തു. എൻ്റെ കഞ്ഞി ഇതേ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മൺചട്ടിക്കകത്ത് പഴയങ്കഞ്ഞി എടുക്കും. അതിൻ്റെ പുറത്ത് എനിക്കുള്ള കഞ്ഞിയാണ് ഇതെടുക്കുന്നത്. അതിൻ്റെ പുറത്ത് നല്ല കുഴ കുഴാന്ന് കുഴഞ്ഞ നമ്മുടെ കപ്പ വേവിച്ചത് അതിനകത്തോട്ട് മാക്സിമം ഇടുന്നുണ്ട്. 2 സ്പൂൺ, 2 സ്പൂണ്, രണ്ട് ഞാൻ പിന്നെ വാങ്ങിക്കും, അത് വേറൊരു കാര്യം. 2 സ്പൂൺ അവനിട്ടു. അതിന് ശേഷം നല്ല ചുവന്ന അച്ചാർ, മാങ്ങാച്ചാർ, ഓ കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് നല്ല കട്ടത്തൈര് അതിൻ്റെ പുറത്തോട്ടങ്ങ് ഇടും. പിന്നെ ഒരു പച്ചമുളക്, നല്ല ഭയങ്കര ഒരു പച്ചമുളക്, നല്ല എരിവായിരുന്നു കേട്ടോ. ഒരു ഉണക്കമുളകുണ്ട്, പപ്പടം. ഇത്ര സാധനമാണ് കഞ്ഞിക്കകത്തുള്ളത്. പിന്നെ സൈഡ് ഡിഷുണ്ട് കേട്ടോ. സൈഡ് ഡിഷിനകത്ത് വെറൈറ്റി സാധനങ്ങൾ വേറെയാണ്. കുറിച്ച് വറുത്തത്, മീൻ ചമ്മന്തി, വൻപയർ തോരൻ. ഞാനെൻ്റെ സ്ഥലം പിടിച്ചു, ഇപ്പം വരും. ഇതിനകത്ത് ക്യാബിനുണ്ട് കേട്ടോ, ഫാമിലിക്കുള്ള ക്യാബിനും ഉണ്ട്. ഞാൻ അവിടെ ആ ഒരു സീറ്റിലിരുന്നു. സാധനം എത്തി, നമ്മുടെ ഐറ്റം എത്തി. ആ സൈഡ് ഡിഷിനകത്ത് ഞാൻ പറഞ്ഞല്ലോ വൻപയർ, പിന്നെ ഒരു ഉണക്കമുളക് കൂടിയുണ്ട്, കുറിച്ച് വറുത്തതുണ്ട്. അതും പൊളി സാധനം കേട്ടോ. എല്ലാം നല്ല നാടൻ സാധനങ്ങൾ. ഞാൻ ആ കഞ്ഞിക്കകത്തുനിന്ന് പച്ചമുളക് എടുത്ത് മാറ്റി എല്ലാം കൂടി ഇട്ടൊന്ന് ഞവടി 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 എടുത്ത്, തിരുവനന്തപുരം ഭാഷക്കാർക്ക് പറയുന്നവരെ ഞവടി എടുത്ത്. അതിനകത്ത് ഒരു മറ്റേ മുളകരിപ്പുണ്ട്, അതെടുത്ത് മാറ്റി. എല്ലാം കൂടെ ഇച്ചിരി നല്ല ആക്രാന്തം കൂടി ഞാൻ കൈയെല്ലാം ഇട്ട് അങ്ങോട്ട് ഇളക്കി നല്ല സെറ്റാക്കി കഴിച്ച്. ആദ്യമേ ഞാൻ ആ പച്ചമുളക് എടുത്ത് ഒരു കടി, ആ സ്വല്പം എരിവ് വരുമ്പോഴത്തേനെ ആ തൈരിൻ്റെ എല്ലാം കൂടെ പുളിയല്ലല്ലോ, ഒരു സുഖമായിട്ട് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് കൂട്ടത്തിൽ ഞാനൊരു മീൻ വറുത്തൂടെ ഓർഡർ ചെയ്തു.
മതി, 2 മിനിറ്റ് എടുത്തു. സൈഡ് വേണം, പിന്നെ ഇച്ചിരി കഞ്ഞി വേണം, ഇച്ചിരി കപ്പ വേണം. മത്തി കിട്ടുമല്ലോ അല്ലേ? മത്തി കിട്ടുമല്ലോ.
മതിയോ? ഓർത്തോണ്ടിരിക്കും.
ഇച്ചിരി കപ്പയുടെ കപ്പയുടെ കപ്പ കപ്പയുടെ.
എന്നിട്ട് ഞാൻ കപ്പയും തൈരും എല്ലാം കൂടെ രണ്ടാമത് ഓർഡർ ചെയ്തു. എന്നിട്ട് ആ കപ്പ് കഞ്ഞിക്കകത്തോട്ട് ആ പച്ചമുളക് ഉണ്ടായിരുന്നു, ഞാനങ്ങോട്ട് പൊട്ടിച്ച് നല്ല നല്ല പരുവാക്കി ഞാൻ അതിനകത്തോട്ടങ്ങ് കുഴച്ച് ചേർത്ത് പൊട്ടിച്ച് ഞാൻ. പക്ഷെ അതിച്ചിരി കടുപ്പായിപ്പോയി കേട്ടോ. കാരണം എരിവ് ഇച്ചിരി കൂടുതലായിരുന്നു. ഞാനത് അതിനകത്തോട്ട് മൊത്തം പൊട്ടിച്ചിട്ടല്ലോ, ശരിക്കും അങ്ങോട്ട് കണ്ടോ, അവനെ അങ്ങ് ലെവലാക്കി പൊട്ടിച്ച് നശിപ്പിച്ച് അവനാ പച്ചമുളകിനെ.
അത് കാരണം പിന്നെ അതെ ഇപ്പം എൻ്റെ മീൻ വന്നു. എൻ്റെ മത്തി മത്തി മൂന്ന് മത്തി വറുത്താണ്. ഫ്രഷ് ആയതുകൊണ്ട് നല്ല ചൂട് മത്തിയാണ് കൊണ്ട് തന്നത് കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കുമായിരുന്നു, മുമ്പേ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ ആ എരിവ് കൂടി കാരണം കുറച്ചുകൂടെ തൈരങ്ങ് വാങ്ങിച്ചൊഴിച്ച് അപ്പം കുറച്ചുകൂടെ കഞ്ഞി അങ്ങ് സെറ്റായി, സെറ്റപ്പായി. അതാണ് സത്യം. ആ ആക്രാന്തി മൊത്തം കൈയിട്ടങ്ങ് വാരി വലിച്ച് അങ്ങ് വാരി വലിച്ച് കുളമാക്കി അങ്ങ് തിന്ന് ആ മൊത്തം എല്ലാം കൂടെ മ്ലാച്ചി എടുത്തങ്ങ് കീറിയത്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. സൈഡ് ഡിഷ് ഒക്കെ ഏകദേശം തീർന്നായിരുന്നു കേട്ടോ. സൈഡ് ഡിഷൊക്കെ അപ്പം തീർന്നു. മത്തിയൊക്കെ ഞാനൊരു പരുവാക്കിയ മൊത്തം കഞ്ഞി നല്ല ഒട്ടും വേസ്റ്റാക്കാതെ മൊത്തം അങ്ങ് കഴിച്ച് ഞാൻ. നല്ല സുഖമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. നല്ല തണുപ്പായിരുന്നു, അതാ പ്രത്യേകത. കണ്ടോ എൻ്റെ സൈഡ് ഡിഷെല്ലാം തീർത്ത് ആ 3 മീനിൻ്റെ അവസ്ഥ കണ്ടോ, അതിനെ അങ്ങ് നശിപ്പിച്ച് കഞ്ഞിയും തീർന്ന്. അതെല്ലാം കഴിഞ്ഞ് ആ മൊത്തം അങ്ങോട്ട് എടുത്തങ്ങ് മ്ലാച്ചി അങ്ങ് എടുത്ത് കുടിച്ച് നല്ല തണുപ്പായിരുന്നു കേട്ടോ. എന്നാ തൈരും കപ്പയും എല്ലാം കൂടെ നല്ല സുഖമല്ലായിരുന്നു, അടിപൊളിയാണ്. തിരിച്ചിറങ്ങിയപ്പോഴത്തേനാണ്ട് അവിടെ ഒരു കൊല കിടക്കുന്നു, ഫ്രീ പഴം. അവത്തുനിന്നും ഉരിഞ്ഞങ്ങുന്നു. കഞ്ഞിക്കൊക്കെ തീരെ വില കുറവാണ് കേട്ടോ, റേറ്റ് വളരെ കുറവാണ്. കഞ്ഞിക്ക് 80 രൂപ, മീനിന് 40 രൂപ, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നാട്ടകത്ത് സിമിൻ്റെ ഓലയിൽ നിന്ന് നേരെ ബൈപ്പാസിലോട്ട് വരുമ്പം വലതുവശത്ത് വരുന്ന വഴിക്ക് വലതുവശത്ത് ഓലയിട്ട ഒരു ഹോട്ടൽ. നല്ല രസമാണ്, എല്ലാവരും വന്ന് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്, വെറൈറ്റി അല്ലേ.